Vijay നായകനാകുന്ന ഏറ്റവും പുതിയ ചിത്രം ജനനായകനിലെ ദളപതി കച്ചേരി എന്ന ഗാനം പുറത്തെത്തിയിരിക്കുകയാണ്. സെലിബ്രേഷൻ വൈബിലൊരുക്കിയ ഫാസ്റ്റ് നമ്പറിൽ വിജയ്ക്കൊപ്പം തകർപ്പൻ ചുവടുകളുമായി പൂജ ഹെഗ്ഡെയും മമിത ബൈജുവും എത്തുന്നുണ്ട്. അറിവ് രചന നിർവഹിച്ച ഗാനം ആലപിച്ചിരിക്കുന്നത് അനിരുദ്ധ് രവിചന്ദറും വിജയും അറിവും ചേർന്നാണ്. അനിരുദ്ധാണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. അണ്ണ വൺ ലാസ്റ്റ് ഡാൻസ് എന്ന അനിരുദ്ധിന്റെ ഡയലോഗിലൂടെയാണ് ഗാനം അവസാനിക്കുന്നത്. ചുരുങ്ങിയ സമയത്തിനകം തന്നെ വലിയ സ്വീകാര്യതയാണ് ഈ ഗാനത്തിന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നതും. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഒരു കോടിയോളം കാഴ്ചക്കാരെയാണ് ഗാനം സ്വന്തമാക്കിയിരിക്കുന്നത്. ലോകമെമ്പാടുമുള്ള വിജയ് ആരാധകരുടെ സ്നേഹപ്രകടനങ്ങൾ കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരിക്കുകയാണ് കമന്റ് ബോക്സ്. വിജയുടെ അവസാന ചിത്രമായ ജനനായകൻ ഒരു പൊളിറ്റിക്കൽ എന്റർടൈനറായാണ് ഒരുങ്ങുന്നത്. ചിത്രത്തിന്റെ പുതിയ പോസ്റ്റർ കഴിഞ്ഞ ദിവസം അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി ഒമ്പതിനാണ് സിനിമ തിയേറ്ററുകളിലെത്തുന്നത്. പുതിയ അപ്ഡേറ്റുകൾക്കായി കാത്തിരിക്കാം.